നമസ്കാരം. വടി കൊടുത്ത് അടിമേടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ വടി കൊടുത്ത് അടിമേടിക്കാൻ ഏറ്റവും കൂടുതൽ കോൺഗ്രസിൽ കഴിവുള്ള ഒരു നേതാവാണ് നമ്മുടെ kmuralidharan എന്ന് നമുക്കറിയാം. പല കാര്യങ്ങൾ ഒരുപക്ഷെ ചില സമയത്ത് അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അദ്ദേഹം ഒരു കോൺഗ്രസ് വിമതനാണോ എന്ന് തോന്നും. ചില സമയത്ത് ഒരു കോൺഗ്രസിന്റെ പക്ക അനുഭാവിയാണെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് തന്നെ വടി കൊടുത്ത് അടിമേടിക്കുക. കാര്യം ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറെ കാലത്തിന് മുൻപ്, അതായത് DIC എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയെ പെരുങ്കള്ളൻ എന്ന് വിശേഷിപ്പിച്ച ഒരാളാണ്. നിങ്ങൾ കള്ളനാണ് എന്ന് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞ ഒരാളാണ്. പിന്നീട് ലയനം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടിയെ പോലെ മഹാനായ ഒരു വ്യക്തിയില്ല എന്നുള്ള നിലയിൽ പറഞ്ഞു പരത്തിക്കൊണ്ട് നടന്ന ഒരാളാണ് നമ്മുടെ kmuralidharan എന്ന് നമുക്കറിയാം. അതോടൊപ്പം അച്ഛൻ ആനപ്പുറത്ത് കയറിയാൽ മകന് മാതത്തഴമ്പുണ്ടാകുമോ എന്നൊരു ചോദ്യവും ആ കാലഘട്ടത്തിൽ വലിയ ശക്തമായ തോതിൽ പ്രചരിക്കുകയും ചെയ്തായിരുന്നു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ. അത് കെ മുരളീധരനെയും കെ കരുണാകരനെയും ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും വടി കൊടുത്ത് അടിമേടിക്കുന്ന ഒരു സമീപനമാണ് കെ മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി എവിടെയെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം മത്സരിപ്പിക്കുന്നത് ഒരു സ്വതന്ത്രനായിരിക്കും. ആ സ്വതന്ത്രനാകട്ടെ കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ സംഭവിച്ചപ്പോഴും ഒരു ഡോക്ടർമാർ തന്നെയായിരുന്നു. നമുക്കറിയാം, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വന്നത് ഡോക്ടർ ജോ ജോസഫ് എന്ന് പറയുന്ന ഒരു കാർഡിയോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം അതിമിടുക്കനായ ഒരു കാർഡിയോളജിസ്റ്റ് തന്നെയായിരുന്നു. അതോടൊപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിന്റെ പടലപ്പിണക്കം കാരണം തെറ്റിമാറി വന്ന ഡോക്ടർ പി സരിനെ അവിടെ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് നിലമ്പൂരിൽ ഒരു ഷിനാസ് ബാബു എന്ന് പറയുന്ന ഒരു ഡോക്ടറെ മത്സരിപ്പിക്കും തുടങ്ങിയ ഒരു ചർച്ച ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്ന സമയത്താണ് IMA ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന തരത്തിൽ, അതായത് ഡോക്ടർമാരെ എല്ലാം വഴിയാധാരമാക്കുന്ന ഇടതുപക്ഷ പാർട്ടിയിലെ അതുകൊണ്ട് തന്നെ ആ നടപടിക്കെതിരെ മുഖ്യമന്ത്രിയോട് IMA അടക്കം പരാതിപ്പെടണം എന്നാണ് kmuralidharan പറഞ്ഞിരുന്നത്. അപ്പൊ അതെല്ലാം കേട്ടിട്ട് ഡോക്ടർ ജോ ജോസഫ് ഫേസ്ബുക്കിൽ വലിയ നീട്ടിപ്പിടിച്ച് കാര്യമായി എഴുത്തെഴുതുകയുണ്ടായി. അതായത് പണ്ട് ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. തോൽപ്പിക്കാൻ വേണ്ടി നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പലപ്പോഴും കെ മുരളീധരനെ കണ്ടത്. നമുക്കറിയാം കെ മുരളീധരൻ അതിശക്തനാണ് എന്നുള്ള ഒരു പ്രതീതി ഇങ്ങനെ ജനിപ്പിക്കുക. വട്ടിയൂർക്കാവ് നമ്മൾ കണ്ടതാണ്, നേമത്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഒരു പ്രതീതി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഏറ്റവും ഒടുവിൽ തൃശ്ശൂരും നമ്മൾ കണ്ടു. എങ്ങനെയാണ് കെ മുരളീധരൻ അതിശക്തനായ ഞങ്ങളുടെ നേതാവാണ്, ശക്തനാണ്, ശക്തനാണ്, ശക്തരിൽ ശക്തനാണ് എന്ന് പറഞ്ഞിട്ട് ഈ കെ മുരളീധരനെ എവിടെയെങ്കിലും കൊണ്ട് മത്സരിപ്പിക്കുക, പാലം വലിക്കുക. ഇതാണല്ലോ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി വടി കൊടുത്ത് മേടിച്ച, ഇതാണ് വടി എന്ന് പറഞ്ഞ അതായത് IMA കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞതാണ് സത്യത്തിൽ ജോ ജോസഫിന് എതിരായി. അതായത് CPM IMA ഇങ്ങനെ ഡോക്ടർമാരെ, മിടുക്കന്മാരെ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് വഴിയാധാരമാക്കുന്നതിനെതിരെ IMA മുഖ്യമന്ത്രിയോട് പരാതിപ്പെടണമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതിന് മറുപടി എന്ന വണ്ണമാണ് ഡോക്ടർ ജോ ജോസഫ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്.
വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. അതിന്റെ ഒരു ഇത് വായിക്കാൻ ഞാൻ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളുടെ എന്റെ നിലപാട്. അതിനോട് പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പോ നമുക്കറിയാം പലരെയും ട്രോളുന്നത് ഇപ്പോഴത്തെ ഒരു ഈ പുതിയ ജനറേഷന്റെ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് പലരെയും ട്രോളുന്ന ഒരു പതിവ് ശീലമായിരിക്കുന്നു. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. അതായത് ഡോക്ടർമാരെ മത്സരിപ്പിക്കുന്നതിനെതിരെ, ഡോക്ടർമാരെ മത്സരിപ്പിക്കുന്നതിന് എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? ഈ പാർട്ടി പ്രവർത്തകർ, പാർട്ടി വിശ്വാസമുള്ളവരോടല്ല, അല്ലെങ്കിൽ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരോട്, അല്ലെങ്കിൽ അത്തരം ആൾക്കാരെയല്ലേ നമുക്ക് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പരിഗണിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഒരു പ്രതിപക്ഷ മര്യാദ എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അതായത് ഇപ്പം ഒരു യുദ്ധത്തിൽ ഇറങ്ങുമ്പോൾ പ്രതിപക്ഷത്തോടും ഒക്കെ ആ ഒരു ബഹുമാനം കാണിക്കണം. അല്ലാതെ ഈ രീതിയിൽ അവരെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങളല്ല വേണ്ടതെന്ന് മനസ്സിലാക്കുക. അത് ഉത്തരവാദിത്തപ്പെട്ടവർ പറയാൻ തെറ്റാണ് എന്നുള്ള ഒരു പക്ഷക്കാരൻ തന്നെയാണ് ജോ ജോസഫ്. അതായത് അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ പരാമർശത്തെക്കുറിച്ചും അതോടൊപ്പം റോജി എം ജോണിന്റെ ഒരു ചാനലിൽ കയറിയിരുന്നുകൊണ്ട് പറഞ്ഞ വിടുവായത്തത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുകയുണ്ടായി. കാര്യം അങ്ങനെ ഒരു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തിരുത്തുക, കാര്യം നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എന്നിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തി റോജി എം ജോൺ അദ്ദേഹം അതിനെ പ്രസ്താവനയെ വ്യക്തിപരമായി കാണരുത് എന്ന് കൂടി പറഞ്ഞു. തിരുവഞ്ചൂർ പ്രതികരിച്ചിട്ടില്ല. കാരണം തിരുവഞ്ചൂർ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രളയവും ഓഖിയും വേനലും ഒക്കെ ഉണ്ടാകും, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും നേട്ടമുണ്ടാക്കും എന്നൊക്കെയുള്ള തരത്തിലുള്ള പുള്ളിയുടെ ചിന്താഗതി ഉണ്ടല്ലോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ kmuralidharan ഒരു പ്രസ്താവന നടത്തിയേ കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ചൊരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വെച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത്. വിളിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം ഈ വടി കൊടുത്തിട്ട് അടിമേടിക്കാൻ നിൽക്കുന്നവരോട് ആ രീതിയിലല്ലേ പെരുമാറാൻ കഴിയുള്ളൂ. അന്ന് ഞാൻ തിരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ശരിയാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. 2020യുടെ അസാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, SDPI, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൃക്കാക്കര ഉമാ തോമസ് ജയിച്ചതിന്റെ പിന്നിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് 7 തവണയാണ്. ഇത് സത്യത്തിൽ പല മലയാളിയും മറന്നിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഒരുപക്ഷെ 7 തവണ വഴിയാധാരമായ ഒരു നേതാവ് ആണ് സത്യത്തിൽ kmuralidharan എന്ന് ഈ വായിൽ കൈയിട്ട് കടി മേടിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതാണ് kmuralidharan ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ലോക്സഭയിലേക്ക് 4 പ്രാവശ്യവും നിയമസഭയിലേക്ക് 3 പ്രാവശ്യവും തോറ്റമ്പിയ ഒരു നേതാവാണ് kmuralidharan എന്ന് നമുക്കറിയാം. ഇത് പലപ്പോഴും അറിയാവുന്നതാണെങ്കിലും പലയിടത്തും നമ്മൾ പ്രയോഗിക്കാറില്ല. പക്ഷേ ഡോക്ടർ ജോ ജോസഫ് ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷമാണ് പറയുന്നത്.
96-ൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ 38,703 വോട്ടിന് MP വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. MP വീരേന്ദ്രകുമാറിനോട് തോറ്റിട്ടാണ് ഇത് ആരംഭിക്കുന്നതെന്ന് പറയുന്നത്. 1998-ൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് VV രാഘവനോട് 18,403 വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി. 2009-ൽ വയനാട് ലോക്സഭാ സീറ്റിൽ MI ഷാനവാസിനോട് അങ്ങ് തോറ്റ് വഴിയാധാരമായത് 3,11,040 വോട്ടിനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റ് വഴിയാധാരമായത് 84,663 വോട്ടിനാണ്. കേരളത്തിൽ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന BJPയെ അതിന്റെ അധികാര സപ്രപഞ്ചക്കെട്ടിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതായി. എന്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. അതൊക്കെ സത്യമാണ്. എന്റെ തോൽവിയേക്കാൾ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് കെ മുരളീധരൻ തൃശ്ശൂരിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് ഏകദേശം 84,663 വോട്ടിന്റെ നഷ്ടത്തിൽ അവിടെ പരാജയപ്പെട്ടപ്പോഴാണ് എന്ന് പറയും. നമുക്കറിയാം, കെ മുരളീധരൻ സ്വന്തം പാർട്ടിക്കാർ പാലം വലിക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം ഞാൻ ഇനിയും മത്സര രാഷ്ട്രീയത്തേക്കില്ല എന്ന രീതിയിൽ അദ്ദേഹം പ്രതികരണമൊക്കെ നടത്തിയത്. പിന്നെയും മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവായതുകൊണ്ട് മാത്രമാണ് പലരും സഹിച്ചു കൊണ്ടുപോകുന്നതെന്നാണ് തോന്നുന്നത്. നിയമസഭയിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് 4 തവണയാണ് നിയമസഭയിലേക്ക് തോറ്റത്. 2004-ൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് സഖാവ് AC മൊയ്തീനോട് തോറ്റു വഴിയാധാരമായത് ഓർമ്മയുണ്ടല്ലോ. 2006-ൽ കൊടുവള്ളിയിൽ സഖാവ് PTA റഹീമിനോട് തോറ്റു വഴിയാധാരമായത് 7,506 വോട്ടിനാണ്. 2021-ൽ അങ്ങ് നേമത്ത് തോറ്റു വഴിയാധാരമായത് 19,313 വോട്ടിനാണ്. കേരളത്തിലെ 4 ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റു വഴിയാധാരമായിരിക്കുന്ന ഒരുപക്ഷെ അങ്ങ് മാത്രമായിരിക്കും. സത്യത്തിൽ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ കെ മുരളീധരൻ ഇതൊക്കെ പറയേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര തവണ തോറ്റു? 7 തവണ തോറ്റു വഴിയാധാരമായി നിൽക്കുന്ന ഒരാളാണ് ഒരു തവണ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളെ കുറ്റം പറയാൻ ചെല്ലുന്നത്. ഈ 2 കാലിലും മന്തുള്ള ഒരാള് ഈ മന്ത് കുഴിച്ചിട്ടിട്ട് വേറെ ഒരു കാലം മന്തുള്ളവനെ മന്താന്ന് വിളിക്കുന്ന അവസ്ഥയാണ് ഇത്. ഈ ഒരു അവസ്ഥയാണ് സത്യത്തിൽ കെ മുരളീധരന്റെ ഈ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2004-ൽ മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റു വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലില്ല. പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ് 2004-ലെ ഒരു തോറ്റ് വഴിയാധാരമാകൽ. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച 4 റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. യാഥാർത്ഥ്യമല്ലേ? 21 വർഷത്തിന് ശേഷവും അങ്ങ്, അതായത് കെ മുരളീധരൻ ഉണ്ടാക്കി വെച്ച ആ ഒരു റെക്കോർഡ് തകർക്കാൻ ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ ഒരാൾക്ക് പോലും സാധിച്ചിട്ടില്ല. 21 വർഷമായി എന്ന് ആലോചിക്കുക. MLA ആകാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി. ഒന്ന്, MLA ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, ആദ്യത്തേതും ഏകവും. രണ്ടായി, നിയമസഭയിൽ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി. കൊള്ളാം. നിയമസഭയെ ഒരിക്കൽ പോലും, നിയമസഭയിൽ എണീറ്റ് നിന്ന് കമ എന്നൊരു അക്ഷരം മിണ്ടാൻ പോലും കഴിയാത്ത കേരള നിയമസഭയിലെ ആദ്യത്തെ മന്ത്രി.
പിന്നെ എന്താണ്, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ഏക മന്ത്രി എന്നിവയാണ്. ആദ്യത്തെ മന്ത്രി, ഏക മന്ത്രി, ഇങ്ങനെ തുടങ്ങി 4 റെക്കോർഡുകളാണ് ഈ കഴിഞ്ഞ 21 വർഷമായി മുരളീധരന്റെ പേരിൽ മാത്രം ചാർത്തപ്പെട്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഇതൊക്കെയാണ് സത്യത്തിൽ കെ മുരളീധരൻ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ കണക്കുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പറച്ചിലുണ്ടല്ലോ, അതിപ്പോ ഡോക്ടർ ജോ ജോസഫ് നടത്തിയ പോലെയുള്ള കൃത്യമായ അവതരണം, കൃത്യമായ രീതിയിൽ കണക്കുകൾ പറഞ്ഞുകൊണ്ടുള്ള അവതരിപ്പിക്കൽ വളരെ മനോഹരമായിട്ടുണ്ട് സത്യത്തിൽ ആ ഒരു എഴുത്തിന്. കെ മുരളീധരന് ഇതിനപ്പുറം ഒരു അടി കിട്ടാനില്ല, അതാണ് യാഥാർത്ഥ്യം. ഇതിനപ്പുറത്തേക്കുള്ള ഒരു അടി സ്വപ്നങ്ങളിൽ മാത്രം നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ. പിന്നെ സാമ്പത്തികമായി ഞാൻ അങ്ങ് വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത് മാത്രമേ ഉള്ളൂ എന്നെനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിന്റെ ആധാരം എന്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരു ഇഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. അതൊക്കെ വെച്ച് അടിച്ചു കൊടുക്കുകയാണ്. എന്താ മുരളി മന്ദിരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മറ്റേതെങ്കിലും BJPക്ക് ഒരു സ്മാരകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സ്ഥലം വിട്ടുകൊടുക്കുന്ന ഒരു കേസൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചിരുന്നല്ലോ, നേരത്തെയൊക്കെ ഉയർന്നു വന്നൊരു കാര്യമാണ്. അതാണിത് പറഞ്ഞു വരുന്നത്. എറണാകുളത്ത് വന്നതിന് ശേഷം മേടിച്ച സ്ഥലത്തിന്റെയും വീടിന്റെയും ആധാരം ബാങ്കിലാണ്. സർട്ടിഫൈഡ് കോപ്പി കാണിച്ചു തരാം. അങ്ങേപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തത് കൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് അത് ബാങ്കിലായത്. എന്റെ ഇലക്ഷന്റെ വരവ് ചിലവ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷനെ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതും അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. 13 പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കും എന്ന് തീർച്ചയായും അറിയാമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കുക. 13 പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചു, അതിൽ 7 തവണ പരാജയപ്പെട്ടു. ഏറ്റവും കൂടുതൽ തവണ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അദ്ദേഹം പറയുന്ന പ്രൊഫഷണലി വഴിയാധാരമാകുന്നത് എന്നങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിന്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. അങ്ങയുടെ തന്നെ സ്റ്റാഫിന്റെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങ് എന്നെ വിളിച്ചതൊരു പക്ഷേ അങ്ങ് മറന്നു പോയിട്ടുണ്ടാവാം. അങ്ങ് പല പ്രാവശ്യം തോറ്റത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്നെനിക്ക് അറിയില്ല. അതും ഒരു അടി തന്നെയാണ്. എന്താ ഇത് വെറുതെ ഇരുന്ന് അങ്ങ് കടിമേടിക്കുക എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും എനിക്കറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വിശദമായി അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. 2008 ഏപ്രിൽ 12 ഫ്രണ്ട് ലൈനിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചു എന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. 16 വർഷത്തിനിപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം സഹോദരിയെ കുറിച്ചാണ്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലൊക്കെ അദ്ദേഹം എഴുതി വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ മുരളീധരൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ ഇരുന്നാ പോരായിരുന്നോ? ഇതെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. 11 തവണ മത്സരിച്ചതിൽ ഏറ്റവും കൂടുതൽ തവണ പരാജയപ്പെട്ടിരിക്കുന്ന ഒരാൾ, ഏകദേശം 7 തവണ പരാജയപ്പെട്ടിരിക്കുന്നു, 4 തവണ ഇത് ജയിച്ചു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കെ മുരളീധരന്റെ ഒരു രാഷ്ട്രീയ പ്രൊഫൈൽ. ശരിക്കും കെ മുരളീധരന്റെ ഒരു പൊളിറ്റിക്കൽ പ്രൊഫൈലാണ് ശരിക്കും ഇപ്പോ ഡോക്ടർ ജോ ജോസഫ് ഫേസ്ബുക്കിലൂടെ എഴുതി ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. വെറുതെ വടി കൊടുത്ത് അടി മേടിച്ച് ഏറ്റവും അവസാനം അപ്പന് പറച്ചിൽ വരെ കേട്ടു. സ്വന്തം പെങ്ങളെ BJPക്ക് സംഭാവന ചെയ്തു. അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ K Muraleedharanുണ്ട്. അപ്പോഴാണ് ഒരു തവണ മാത്രം നിന്ന് പരാജയപ്പെട്ടു പോയ ഡോക്ടർ ജോ ജോസഫിനെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതായത് വഴിയാധാരമായി പോയി എന്ന് പറയുന്ന ഒരവസ്ഥ. സത്യത്തിൽ വഴിയാധാരമായി നിന്നതും നിൽക്കുന്നതും ഇനി നിൽക്കാൻ പോകുന്നതും ആരാണ് എന്ന് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട രാഷ്ട്രീയത്തെ പിന്തുടരുന്നവർക്ക് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അത് മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഡോക്ടർ ജോ ജോസഫിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തുകൊണ്ടും ഈ ഒരു സാഹചര്യത്തിൽ വളരെ റെലവന്റ് ആയി പോയി, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നിങ്ങൾ പറയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.